ഓൺലൈൻ സ്ക്രീനിൽ പ്രേക്ഷകരുടെ എക്കാലത്തെയും ഇഷ്ട ജോഡികളായിരുന്നു കാവ്യമാധവനും ദിലീപും. എന്നാൽ ഇരുവരും ജീവിതത്തിൽ ഒന്നിച്ചപ്പോൾ ഒട്ടേറെ വിമർശനങ്ങൾ അവർക്ക് നേരിടേണ്ടി വന്നിരുന്നു. മഞ്ജുവായുള്ള ബന്ധം വേർപിരിഞ്ഞ ശേഷമായിരുന്നു ദിലീപ് കാവ്യയെ വിവാഹം ചെയ്തത്. അതുകൊണ്ട് തന്നെ വിമർശനങ്ങൾ വല്ലാതെ ഈ ബന്ധത്തെ ആക്ഷേപിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ പൊതുവേദിയിൽ പോലും സ്വന്തം ഭാര്യയെ ചേർത്ത് പിടിക്കുന്ന ദിലീപിന്റെ അത്തരത്തിലുള്ള പുതിയ വീഡിയോ വൈറലാകുകയാണ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് കാവ്യയെ വീഡിയോ കോൾ ചെയ്ത ശേഷം തന്റെ കൊച്ചാരാധികയെ മകളായ മാമാട്ടിക്ക് പരിചയപ്പെടുത്തി കൊടുക്കുകയാണ് ദിലീപ്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുന്നുണ്ട്. ഒരു ചിത്രത്തിന്റെ ഷൂട്ടിങ്ങിനായി എത്തിയപ്പോഴായിരുന്നു കുഞ്ഞാരാധികയെ ദിലീപ് കാണുന്നതും അവളെ കൂടെ നിർത്തി വീഡിയോ കോൾ ചെയ്യുന്നതും. സ്കൂൾ യൂണിഫോമിലായിരുന്നു ഈ കുട്ടി ഉണ്ടായിരുന്നത്. ഇതിന് പിന്നാലെ ദിലീപ് തന്റെ ഫോണിൽ ഭാര്യ കാവ്യയെ വീഡിയോ കോൾ ചെയ്യുകയായിരുന്നു. ഈ വീഡിയോ കോൾ ദൃശ്യങ്ങൾ ഇപ്പോൾ വലിയ രീതിയിൽ ആരാധകർ ഏറ്റെടുത്തു. മോളുടെ പേരെന്താണ് എന്ന് കാവ്യ ഫോണിൽ ചോദിക്കുമ്പോൾ കുഞ്ഞ് മറുപടി പറയുന്നുണ്ട്. എന്നാൽ പറഞ്ഞത് വ്യക്തമാകാതെ വന്നതോടെ ദിലീപ് തന്നെ കാവ്യയ്ക്ക് പേര് പറഞ്ഞു കൊടുക്കുന്നു. UKGയിലാണ് പഠിക്കുന്നതെന്നായിരുന്നു കുഞ്ഞാരാധിക കാവ്യയോട് പറഞ്ഞത്. ഇവൾ എന്റെ കൂടെ വരികയാണെന്ന് ദിലീപ് കാവ്യയോട് തമാശ രൂപേണ പറയുന്നതും കേൾക്കാം. എന്നാൽ കൂടെ കൂട്ടിക്കോളൂ എന്നായിരുന്നു കാവ്യയുടെ മറുപടി. മാമാട്ടിക്ക് കൂടെ കളിക്കാൻ ഒരു കൂട്ടുകാരിയെ കിട്ടുമല്ലോ എന്നാണ് ദിലീപ് പറഞ്ഞത്. തന്റെ ആരാധികയെ മാമാട്ടിക്ക് വിളിച്ച് കാണിച്ചു കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. വളരെ അനുസരണയോടെയാണ് കുഞ്ഞാരാധിക എല്ലാം കേട്ടിരുന്ന് മറുപടി പറയുന്നതും. ഇതോടെയാണ് വീഡിയോ വലിയ രീതിയിൽ വൈറലായത്. പിന്നാലെ പ്രതികരണവുമായി ആരാധകരും രംഗത്ത് വന്നു. ജനപ്രിയ നായകനെന്ന് വെറുതെ വിളിക്കുന്നതല്ല എന്ന് ചിലർ പറയുന്നു. സന്തുഷ്ട കുടുംബമെന്നും ഈ ബന്ധം അധികകാലം പോവില്ലെന്ന ചിലരുടെ ധാരണയിൽ ഇവർ പൊളിച്ചെഴുതിയെന്നും അത് തെറ്റാണെന്ന് തെളിയിച്ചെന്നും മറ്റു ചിലർ ചൂണ്ടിക്കാണിക്കുന്നു. ദിലീപ് കാവ്യ പ്രണയത്തിന് ഇപ്പോഴും ഒരു കുറവില്ലെന്നും ചിലർ പറയുന്നുണ്ട്. അതേസമയം ഇരുവരുടെ വിവാഹം കഴിഞ്ഞിട്ട് 9 വർഷമായി. 2016 നവംബറിലായിരുന്നു ദിലീപും കാവ്യമാധവനും വിവാഹിതരായത്. ഇരുവരും വിവാഹമോചിതരായിരുന്നു. ഈ സമയത്ത് വളരെ അടുത്ത ആളുകൾ മാത്രമായിരുന്നു ഇവരുടെ വിവാഹ ചടങ്ങിൽ എത്തിയിരുന്നത്. വളരെ രഹസ്യമായിരുന്നു ഇവരുടെ വിവാഹം. ഈ ബന്ധത്തിൽ ഇവർക്ക് ഒരു മകളുണ്ട്. മഹാലക്ഷ്മി ദിലീപിന്റെ മൂത്ത മകൾ മീനാക്ഷിയും ഇവർക്കൊപ്പം തന്നെയാണ് താമസിക്കുന്നത്.